നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവിൽ കഴിയുന്ന മലയാളി യുവതിയായിട്ടുള്ള നിമിഷപ്രിയയുടെ മോചനത്തിന് അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ ഒക്കെ വേഗത്തിലാക്കാൻ പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഏതായാലും മോചന ചർച്ചകൾക്കായി ഈ മധ്യസ്ഥന്റെ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മധ്യസ്ഥനെന്ന് അവകാശപ്പെട്ട ഡോക്ടർ കെ.എ. പോളിനെ മധ്യസ്ഥനായി തങ്ങൾ നിയമിച്ചിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലാണ് കേന്ദ്ര സർക്കാർ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിച്ചെന്ന് nimishapriya ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. nimishapriya ആക്ഷൻ കൗൺസിലിന്റെ ഹർജി സുപ്രീം കോടതി ജനുവരിയിൽ പരിഗണിക്കാൻ മാറ്റിയിട്ടുമുണ്ട്. അതിനു മുമ്പ് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നേരത്തെ കേസ് പരിഗണിക്കാമെന്ന് കൂടി കോടതി അറിയിക്കുന്നുണ്ട്. നിലവിൽ നിമിഷപ്രിയയുടെ ജീവൻ ആശങ്കയില്ലെന്നും സ്ഥിതിഗതികൾ ശാന്തമാണെന്നുമാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഇന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നിമിഷയ്ക്ക് മാപ്പ് നൽകാനുള്ള ധാരണയിൽ എത്തിയതായുമുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. ധാരണ കോടതിയിലെത്തുകയും വധശിക്ഷ റദ്ദ് ചെയ്യുകയുമാണ് ഇനി ഉണ്ടാകേണ്ട നടപടിക്രമങ്ങൾ. എന്നാൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ വധശിക്ഷ റദ്ദാക്കുന്നതിനോട് അയാൾ വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇയാൾ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷന് നിരന്തരം കത്തയക്കുന്നുണ്ട് എന്ന വിവരം കൂടി ഇതിനോടൊപ്പം പുറത്തു വരുന്നത് അല്പം ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും ശരി, കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ പുതിയൊരു മധ്യസ്ഥ സമിതിയെ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന ഒരു വിവരം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറയുമ്പോൾ അത് നിമിഷപ്രിയയുടെ കുടുംബത്തിനുണ്ടാക്കുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. പക്ഷേ ഡോക്ടർ കെ.എ. പോളിനെ ഇത്രയും നാളും മധ്യസ്ഥനാണെന്ന് അവകാശപ്പെട്ട ഡോക്ടർ കെ.എ. പോളിനെ തങ്ങൾ ഒരു തരത്തിലും മധ്യസ്ഥനായി നിയോഗിച്ചിട്ടില്ല എന്നുകൂടി കേന്ദ്ര സർക്കാർ പറഞ്ഞു വെക്കുമ്പോൾ നിമിഷപ്രിയയുടെ മോചനം എന്നത്തേക്ക് സാധ്യമാകും എന്ന ഒരു കാര്യം അനന്തമായി നീളുകയാണ്.